ഇന്ത്യൻ ഫുട്ബോൾ കോണ്ടെക്സ്റ്റിലെ താരതമ്യേന ഏറ്റവും പ്രായം കുറഞ്ഞ ക്ലബ്ബെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഇന്റർ കാശി തുടക്കത്തിലെ നേരിട്ട വെല്ലുവിളികൾ ഒരുപാടായിരുന്നു. അവർ I league ചാമ്പ്യന്മാരാവാതിരിക്കാൻ പഠിച്ച പണി പതിനെട്ടും നോക്കിയ ഇന്ത്യൻ ഫുട്ബോളിലെ വമ്പന്മാരെ എല്ലാവരും പൊരുതി തോൽപ്പിച്ചാണ് അവർ I league ചാമ്പ്യന്മാരായി പ്രഖ്യാപിക്കപ്പെട്ടത്. ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഐതിഹാസികമായിട്ടുള്ള ഒരു തുടക്കക്കാരുടെ പോരാട്ടമായിട്ട് അത് വരും കാലത്ത് സുവർണ ലിപികളാൽ എഴുതപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമൊന്നുമില്ല. അതുപോലെ ഇന്റർ കാശി എന്താണോ ചെയ്തത് അത് തന്നെ ഇപ്പം നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു ക്ലബ്ബാണ് കൊൽക്കത്ത ആസ്ഥാനമാക്കി പ്രവർത്തിച്ചിരിക്കുന്ന ഡയമണ്ട് ഹാർബർ എഫ് സി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ പരിശീലകനായ, മോഹൻ ബഗാന്റെയും പഴയ പരിശീലകനായിട്ടുള്ള കിബു വിക്കൂന പരിശീലകനായിട്ടുള്ള ഡയമണ്ട് ഹാർബർ എഫ് സി വളരെ ശക്തമായിട്ടുള്ള തയ്യാറെടുപ്പ് തന്നെയാണ് ഈ ഒരു ഡ്യൂറന്റ് കപ്പിനും വരാൻ പോകുന്ന I league സീസണിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ വിദഗ്ധ മികച്ച വിദേശ താരങ്ങളുടെ ഒരു സംഘത്തിനെ തന്നെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവർ ഏറ്റവും ഒടുവിലായിട്ട് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു നൈജീരിയൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറെയാണ്. ആളിന്റെ പേര് സൺഡേ കൊലോഫെ അബോ അഫോലാബി എന്ന് പറയുന്ന താരത്തിനെയാണ് അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ അഫോലാബി നിലവിലെ മലേഷ്യൻ ക്ലബ്ബായിട്ടുള്ള പരേഖിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ്. അവിടെ നിന്നാണ് ഇരുപത്തിയഞ്ച് വയസ്സുള്ള താരത്തിനെ അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നത്. ഇതോടുകൂടി ഡയമണ്ട് ഹാർബർ എഫ് സി തങ്ങളുടെ അഞ്ചാമത്തെ വിദേശ താരത്തിന്റെ സൈനിങ് ആണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഈ അഞ്ച് താരങ്ങളെയും അവർ ഡ്യൂറന്റ് കപ്പിന് വേണമെങ്കിൽ കളിപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണ് എത്തിക്കുന്നത് എന്നുള്ളത് തന്നെ അവരെത്രമാത്രം പുതിയ സീസണിന് വളരെയധികം ക്യൂരിയസ് ആയിട്ട് തയ്യാറെടുക്കുന്നു എന്നതിന്റെ തെളിവാണ്. അപ്പം കഴിഞ്ഞ സീസണിൽ ഇന്റർ കാശി ഇങ്ങനെ തന്നെ ആയിരുന്നു. അവർ മറ്റുള്ള പ്രതിസന്ധികളെ കുറിച്ചെല്ലാം മറന്ന് തങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് തങ്ങളുടെ ബഡ്ജറ്റിൽ നിന്ന് ഏറ്റവും മികച്ച താരങ്ങളെ കൊണ്ടുവന്ന് I league ചാമ്പ്യന്മാരായി. ഇത്തവണ ഐ ലീഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് I S എല്ലിന് തന്നെ ലക്ഷ്യം വെച്ചിറങ്ങുന്ന ക്ലബ്ബാണ് ഈ ഒരു ഡയമണ്ട് ഹാർബർ എഫ് സി എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. ഈ ഡയമണ്ട് ഹാർബർ നിലവിലൊരു രാഷ്ട്രീയ പിന്തുണ കൂടിയുള്ള ക്ലബ്ബ് ആയതുകൊണ്ട് തന്നെ അവർക്ക് കയറി വരാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ് എന്നുള്ളത് എടുത്തു പറയാം. ഇതിന്റെ രൂപീകരണ സമയത്ത് തന്നെ ഒരു അത്യാവശ്യം പൊളിറ്റിക്കൽ വൈഡ് സ്പ്രെഡ് ആയിട്ട് വാർത്തകൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്. ഏതായാലും സൺഡേ കൊല സൺഡേ കൊലവോലെ അഫ്ലാബി എന്ന് പറയുന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരനായിട്ടുള്ള ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഒരു നൈജീരിയൻ ഊർജം അവരുടെ മധ്യനിരയ്ക്കും പ്രതിരോധ യൂണിറ്റിനും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.